സുധാരാ.
ആ
അയ്യോ അച്ഛമ്മ.
എന്താടി അയ്യോന്ന്? ഞാൻ നിന്നെ പേടിപ്പിച്ചോ?
ഇല്ല.
അപ്പോ ഹായ് അച്ചമ്മ എന്ന് പറയണം, അല്ലാതെ അയ്യോ അച്ചമ്മ എന്ന് വേണ്ട.
ഹായ് അച്ഛമ്മ.
Correct.
Thank you.
Vedha എവിടെ?
ആ
നിന്നോടാ കമലെ ചോദിച്ചത് Vedha എവിടെയെന്ന്.
അകത്തുണ്ട്.
എന്നാ വിളിക്ക്. വിളിക്കാനാ പറഞ്ഞത്.
വേദേ, വേദമോളെ, ദേ നിന്റെ അച്ഛമ്മ വന്നിരിക്കുന്നു.
ഞാനെന്താടി നിന്റെ അച്ചമ്മയല്ലേ?
അയ്യോ അതെ അച്ഛമ്മേ.
പറഞ്ഞിട്ട് കാര്യമില്ല. ഇടയിൽ പൂള് വെക്കാൻ കിട്ടുന്ന അവസരം നീ കളയില്ലല്ലോ.
അച്ഛമ്മേ,
ആ
അച്ഛമ്മ എപ്പോഴാ എത്തിയേ?
ദാ വന്ന് കയറിയതേ ഉള്ളു. മൊളിഞ്ഞു വാ. അച്ചമ്മ എന്തൊക്കെയായി കേക്കുന്നേ മോളെ? സാവിത്രി പറഞ്ഞപ്പോഴാ ഞാൻ കാര്യങ്ങൾ അറിഞ്ഞത്.
അതൊന്നും സാരമില്ല അച്ഛമ്മേ.
എന്നാലും ഉശിരുള്ള എന്റെ പേരക്കുട്ടി കൂടെ ഉള്ളതുകൊണ്ട് നീ പോറല് പോലും ഏൽക്കാതെ രക്ഷപ്പെട്ടല്ലോ. അതാണ് അവന്റെ മിടുക്ക്. നീ നിർത്തണ്ട സുധാര. അവനെക്കുറിച്ച് ഞാൻ എന്തെങ്കിലും നല്ലത് പറഞ്ഞാ നിനക്ക് ഇപ്പോഴും ചൊരുക്കാണല്ലേ?
അമ്മ എന്തറിഞ്ഞിട്ടായി പറയുന്നത്?
ഏതോ ഒരു എം എൽ എ ഗുണ്ടകളെ അയച്ചപ്പോ Vikram അവരെ ഓടിച്ചു വിട്ടു. ഇവളെ രക്ഷിച്ചില്ലേ? കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു.
ഓ, അങ്ങനെയാണോ അമ്മ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വച്ചിരിക്കുന്നത്? ഏതോ ഒരു എം എൽ എ അല്ല, എന്തിനും പേര് കേട്ട വാസവൻ എന്ന എം എൽ എ. അയാളുടെ മകനെ വഴിയിലിട്ട് തല്ലിക്കൊല്ലാറാക്കി എന്ന കുറ്റത്തിന് ജയിലിൽ പോകാനായിരുന്ന Vikram നെ ഇവളുടെ അച്ഛൻ ജാമ്യത്തിൽ വിട്ടു. അതിന്റെ പക തീർക്കാനാ അയാൾ ഇവളെ പിടിച്ചോണ്ട് പോയത്. ആശ്രമത്തിൽ ജീവൻ പോയത് ആ ഓട്ടക്കാരി ജീനയും. വാസവന്റെ പിടിയിൽ ഈ കുട്ടി രക്ഷപ്പെട്ടെങ്കിൽ അത് കൊച്ചുമകന്റെ മിടുക്കല്ല, ഈ കുട്ടിയുടെയും ഇവളെ സ്നേഹിക്കുന്നവരുടെയും പ്രാർത്ഥന കൊണ്ടാ.
അയാൾക്ക് അനുകൂലമായി മൊഴി കൊടുത്ത ആളല്ലേ Vedha. പിന്നെ അയാൾ എന്തിനു വേദയെ പിടിച്ചോണ്ട് പോകുന്നത്? എനിക്കിപ്പോഴും ഇത് മുഴുവനായിട്ട് അങ്ങോട്ട് വിശ്വസിക്കാൻ തോന്നില്ല.
നന്ദിനി, നീ ഒന്നും മിണ്ടാതെ നിൽക്കോ. ആ വാസവൻ ഇവിടെ ഒന്ന് ബഹളം ഉണ്ടാക്കിയപ്പോ നീ ഉണ്ടായിരുന്നില്ലേ ഇവിടെ?
എനിക്ക് സങ്കടം അതിലല്ല അച്ഛമ്മ. ഞാൻ കാരണം ഈ വീടിന്റെ ജപ്തി നടപടി അയാൾ വേഗത്തിലാക്കി. ആ പാവം ജീനയുടെ ജീവൻ കൂടി.
അതിന് നീ എങ്ങനെയാ കാരണമാവുന്നത്? ആ കുട്ടി നിനക്ക് പിറകെ ഓടിയപ്പോ വേറൊരു വണ്ടി വന്ന് തട്ടി. അതിന് കാരണം നീയല്ലല്ലോ. നിന്നെ വഴിയിൽ നിന്ന് കടത്തിക്കൊണ്ട് പോകാൻ നോക്കിയവരാ. കേസ് കൊടുക്കേണ്ടത് ആ എം എൽ എക്കെതിരെയാ. പിന്നെ വീടിന്റെ ജപ്തി, അത് സുധാകരന്റെ മക്കള് വരുത്തി വെച്ച കടമല്ലേ? അതിന് ഉത്തരവാദികൾ അവരാ, നീയല്ല.